9-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ അഭിഷേക കാവടി രാവിലെ 11 മണിക്ക് ക്ഷേത്രത്തിലെത്തി അഭിഷേകം. രാത്രി 9 മണിക്ക് പഞ്ചവാദ്യം, ശിങ്കാരിമേളം തുടങ്ങി വിവിധ വാദ്യമേളങ്ങളോടെ ശ്രീ വിഷ്ണുമായ സ്വാമിയുടെ ഒന്നാം ദിവസത്തെ പ്രൗഢഗംഭീരമായ പുറത്തേക്കെഴുന്നള്ളിപ്പ്. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്ര സന്നിധിയിലേക്ക് ഏവരെയും സാദരം ക്ഷണിക്കുന്നു.
പീതാംബരൻ രാരമ്പത്ത് രചനയും നിർമ്മാണവും നിർവഹിച്ച മകരപ്രഭ മ്യൂസിക് ആൽബം പ്രകാശനം ചെയ്തു.
കാഞ്ഞാണി സിംല മാളിൽ നടത്തിയ ചടങ്ങിൽ സിനിമാ സീരിയൽ താരം ഷൈജൻ ശ്രീവത്സം യൂട്യൂബിൽ റിലീസ് ചെയ്തു. പീതാംബരൻ രാരമ്പത്ത് അധ്യക്ഷത വഹിച്ചു. Coordinator Padma പീതാംബരൻ, director Thilakan Venkitangu, cameraman Sumesh Mullassery, Lions club region chairman MC Madanakumar, Triprayar temple city president RIM Zacharia, Ananthasayanan, Shankarlal, Suresh Thayyur എന്നിവർ സംസാരിച്ചു.
ഇത് നമ്മൾ കണ്ട ആൽബത്തിൽ വെറുമൊരു പാട്ടല്ല, അല്ല വരികളല്ല, അതിലൂടെ അദ്ദേഹം ഒരു കഥ പറയുന്നു. ആ കഥ മറ്റൊന്നുമല്ല, നീ നിന്റെ മാതാപിതാക്കളോട് ഏറ്റവും മാന്യമായിട്ട് പെരുമാറണം. നീ നിന്റെ മാതാപിതാക്കളോട് ഏറ്റവും മാന്യമായി പെരുമാറണം. ഇത് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അതുപോലെ ഗീതയും ബൈബിളും ഒക്കെ നമ്മളോട് പറയുന്നത്. നമ്മളോട് പറയുന്ന വചനം അത് ഏത് പുസ്തകത്തിലായാലും തരുന്ന സന്ദേശം വളരെ വലുതാണ്. ആ സന്ദേശത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ശ്രീ പീതാംബരൻ രാരമ്പത്തിന് മകരപ്രഭ എന്ന ആൽബത്തിലൂടെ തന്റെ ആശയം വ്യക്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.